സ്വാമി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റാണ് കടമറ്റത്ത് കത്തനാർ കുട്ടിച്ചാത്തന്മാരെയാണോ ഉപാസിച്ചു കൊണ്ടിരുന്നത്?
ഇല്ല, ഈ അച്ഛനെ മലയരയന്മാരെന്ന് പറഞ്ഞ ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ആൾക്കാർ തട്ടിക്കൊണ്ടുപോയതാണ്. പോയി കഴിഞ്ഞപ്പോണ്ട് അവിടുന്ന് പുള്ളി മന്ത്രങ്ങൾ പഠിച്ച് ഉപാസിച്ച് വന്നതാണ്. ഇപ്പോൾ ചോദിക്കുന്നുണ്ട് അവർ പഠിച്ച മന്ത്രങ്ങൾ ഭദ്രകാളിയാണ് അതിന് മെയിനായിട്ട് ഉപാസന മൂർത്തിയായിട്ട് പണ്ട് നിൽക്കുന്ന കാലഘട്ടം അങ്ങനെയാണ്. പിന്നെയുള്ളത് കുഴിമാട സേവയാണ്, പിന്നെയുള്ളത് കർണപിശാചിനി. ഈ കുഴിമാട സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഉപസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കണം. നോക്കിയില്ലെങ്കിൽ അവർ പണി നമുക്കിട്ട് തരും. അപ്പോൾ ചോദിക്കും എങ്ങനെ ആശാൻ അറിയാമെന്നല്ലേ ഇപ്പോൾ ചോദിക്കാൻ വന്നത്. കാരണം കാരണം ഞാൻ ഉപവസിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും
കാരണം ഞാനിപ്പോൾ ഒത്തിരി വർഷങ്ങളായിട്ട് അത് ഉപവസിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് കർണപിശാചിനി. കർണപിശാചിനി എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെവിയിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും സാധനം ഉപവസിച്ച് കഴിഞ്ഞാൽ. ഇതെന്താ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഉപവസിച്ചത് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ചെവിയിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു തരും ഈ മന്ത്രം ജപിച്ച് പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ചോദിക്കും, ചിലരും പറയുന്ന ആൾക്കാരുണ്ട് ഇത് എന്താണ് ഇത് സംഭവം എന്ന് അറിയുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ നൂറ്റൊന്ന് വട്ടം ചൊല്ലി അല്ലെങ്കിൽ ആയിരത്തൊന്ന് വട്ടം ചൊല്ലി ഈ മന്ത്രം ഉപവസിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ഇപ്പോൾ സാറിൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ വരെ എനിക്ക് കേൾക്കാം കേൾക്കാൻ പറ്റും.
കേൾക്കാൻ പറ്റൂല.
ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കേക്ക് നമ്മൾ പറഞ്ഞ് കേൾക്കാനുള്ള സമയം വരും. പ്രായം അധികം ആകുമ്പോൾ നമ്മൾ പറഞ്ഞ് കേൾക്കാത്ത ഒരു അവസ്ഥ വരും. ആ സമയത്ത് ഒരു ചെവിട്ടിൻ്റെ അടിക്കും കേൾക്കാതെ വരുമ്പോൾ.
ഉം.
അപ്പോൾ ഒന്നെങ്കിൽ ചെവി പോവും, അല്ലെങ്കിൽ കണ്ണ് പോവും.
ഒന്ന് പോ.
അത് ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷേ നോക്കി കണ്ട് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മൾ അതുപോലെ നോക്കണം. ഇപ്പോൾ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവർ നമ്മളെങ്ങനെ നോക്കണം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഉപവസിക്കുന്നുണ്ട്.